നടൻ ദിലീപിന്റെ അവസ്ഥ ഇപ്പോൾ വളരെ ദയനീയം എന്ന് തന്നെ പറയണം. കാരണം ഇറങ്ങുന്ന സിനിമകളെല്ലാം പൊട്ടുന്നു, മാത്രമല്ല പുതിയ പ്രോജക്റ്റുകളൊക്കെ കുറയുന്നു. ഇതുകൂടാതെ നടി ആക്രമിച്ച കേസിൽ ദിലീപിന് തിരിച്ചടികൾ മാത്രമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ഇപ്പോഴിതാ ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറച്ച വിശ്വാസമുണ്ടെന്നും അതിന്റെ സകല തെളിവുകളും തന്റെ പക്കലുണ്ട് എന്നാണ് ഇപ്പോൾ അതിജീവിതയുടെ അഭിഭാഷക തുറന്ന് സംസാരിക്കുന്നത്. നടിയെ ആക്രമിച്ചത് പൾസർ സുനിയാണ്, പക്ഷേ അത് ചെയ്യിപ്പിച്ചതാവട്ടെ ദിലീപാണ്. ഒരു തെറ്റ് ചെയ്ത ദിലീപ് അത് മറയ്ക്കാൻ വേണ്ടി നിരവധി തെറ്റുകളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും അഡ്വക്കേറ്റ് പറയുകയാണ്. ഈ അടുത്തിടെ പോലും ദിലീപിന് കോടതിയിൽ നിന്നും തിരിച്ചടിയാണ് കിട്ടിയത്. മെമ്മറി കാർഡ് പരിശോധിച്ച കേസിലെ അന്വേഷണ റിപ്പോർട്ടിന്റെ മൊഴിപ്പകർപ്പ് അതിജീവിതയ്ക്ക് നൽകരുതെന്ന് ദിലീപ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. എന്നാൽ ഇത് തള്ളുകയായിരുന്നു കോടതി. കയ്യിൽ പണമുണ്ടെന്ന് കരുതി എന്തും ചെയ്യാമെന്ന് ദിലീപ് കരുതരുത് എന്നാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി അടക്കം രംഗത്ത് വന്നത്. തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മൊഴിപ്പകർപ്പ് കൊടുക്കാൻ ദിലീപ് പറയണമെന്നും അതാണ് വേണ്ടതെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ജനങ്ങളും ഇതുതന്നെയാണ് പറയുന്നത്. താങ്കൾ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കേസ് ഏതറ്റ വരെയും പോകട്ടെ എന്നല്ലേ പറയേണ്ടതെന്നും അങ്ങനെ താങ്കളുടെ നിരപരാധിത്വം അങ്ങനെ വേണം തെളിയിക്കേണ്ടത് എന്നാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.